അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടതിനെ തുടർന്ന് പല യു എസ് നഗരങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ നടന്നു. ഇറാനിൽ കൈകടത്തരുത്, ഇറാനെതിരെ യു എസ് ഇസ്രായേൽ യുദ്ധം വേണ്ട തുടങ്ങിയ മുദ്രാവാക്യങ്ങളുള്ള ബാനറുകൾ പ്രതിഷേധക്കാർ ഉയർത്തി. ഈ സംഭവം മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കി. എക്സിൽ വന്ന ചിത്രങ്ങളിൽ പ്രതിഷേധക്കാർ ബാനറുകൾ ഉയർത്തി യുദ്ധവിരുദ്ധ മുദ്രാവാക്യം വിളിക്കുന്നത് കാണാം. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം നിർത്തണമെന്നും ഇറാനുമായുള്ള ഇസ്രായേലിന്റെ പ്രശ്നങ്ങളിൽ ഇടപെടരുതെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന സൈനിക നീക്കത്തിന്റെ ഭാഗമായി യു എസ് സൈന്യം ഇറാനിലെ ഫോർഡോ, ഇസ്ഫഹാൻ, നടാൻസ് എന്നീ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. ബോസ്റ്റൺ, ചിക്കാഗോ, വാഷിംഗ്ടൺ ഡി സിയിലെ വൈറ്റ് ഹൗസിന് മുന്നിൽ, ന്യൂയോർക്ക് സിറ്റിയിലെ ടൈംസ് സ്ക്വയർ എന്നിവിടങ്ങളിലെല്ലാം പ്രതിഷേധങ്ങൾ നടന്നു. യു എസ് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടതോടൊപ്പം ഇറാനുമായി പ്രശ്നമുണ്ടാക്കിയ ഇസ്രായേലിനെയും ഗാസയിലെ സൈനിക നടപടിക്കെതിരെയും പ്രതിഷേധക്കാർ വിമർശനം ഉന്നയിച്ചു. ഇറാനിലെ ആക്രമണത്തിന് ശേഷം ന്യൂയോർക്ക്, വാഷിംഗ്ടൺ തുടങ്ങിയ പ്രധാന യു എസ് നഗരങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഭീഷണിയില്ലെങ്കിലും മുൻകരുതലെന്ന നിലയിൽ പ്രധാന സ്ഥലങ്ങളിൽ കൂടുതൽ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നിയമനിർവഹണ ഏജൻസികൾ അറിയിച്ചു. ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇറാനിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയാണെന്നും മുൻകരുതലെന്ന നിലയിൽ നഗരത്തിൽ കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ട്വീറ്റ് ചെയ്തു. വാഷിംഗ്ടൺ ഡി സിയിലെ മെട്രോപൊളിറ്റൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രാദേശിക, സംസ്ഥാന, ഫെഡറൽ നിയമ ഏജൻസികളുമായി ചേർന്ന് വിവരങ്ങൾ കൈമാറുകയും ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് അറിയിച്ചു. അമേരിക്കൻ സൈന്യം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് തന്നെയുള്ള ആക്രമണമായിരുന്നു എന്നും ഫോർഡോ, നടാൻസ്, ഇസ്ഫഹാൻ എന്നിവയ്ക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. അമേരിക്കൻ പോരാളികൾ മിടുക്കരാണ് എന്നും സമാധാന ചർച്ചകൾക്ക് തയ്യാറാകാൻ ഇറാനോട് ആവശ്യപ്പെടുന്നുവെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുണ്ട്. ഇറാനിലെ സൈറ്റുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് കൊമേഴ്ഷ്യൽ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെന്ന് റോയിറ്റേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കയുടെ വ്യോമാക്രമണത്തിന് ശേഷം റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഉണ്ടായിട്ടില്ലെന്ന് ഇറാൻ അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ആക്രമണത്തെ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമൈനി ശക്തമായി അപലപിച്ചു. ടെഹ്റാൻ ശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അമേരിക്കയും ഇറാനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഏറ്റവും വലിയ സൈനിക പോരാട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നേരിട്ട് സൈനിക ആക്രമണം നടത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുമതിയോടെയായിരുന്നു ഇത്. ഇറാനെതിരെ അമേരിക്ക വ്യോമാക്രമണം നടത്തുന്നത് ഇതാദ്യമായാണ്. മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ഈ സൈനിക നീക്കത്തിൽ ഏഴ് ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറുകൾ പങ്കെടുത്തു. ഇറാനിലെ ഫോർഡോ, നടാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ ആണവ കേന്ദ്രങ്ങളിൽ മുപ്പതിനായിരം പൗണ്ടിന്റെ വലിയ ബോംബുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഈ ആണവ കേന്ദ്രങ്ങൾ ഭൂമിക്കടിയിൽ ആഴത്തിൽ നിർമ്മിച്ചവയാണ്.
ഇസ്രായേൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് ഇറാനെതിരെ വ്യോമാക്രമണം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ സൈനിക നടപടി. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. വിദേശ രാജ്യങ്ങളിലെ യുദ്ധങ്ങൾ ഒഴിവാക്കുമെന്നായിരുന്നു ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ അദ്ദേഹം അത് ലംഘിച്ച് ഇസ്രായേലിന്റെ പോരാട്ടത്തിൽ നേരിട്ട് പങ്കുചേരുകയായിരുന്നു. ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർത്തുവെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ സ്വതന്ത്രമായി നടത്തിയ സാറ്റലൈറ്റ് നിരീക്ഷണത്തിൽ നാശനഷ്ടം കുറവാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാൻ തിരിച്ചടി ആരംഭിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെതിരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. ഈ ആക്രമണത്തിൽ ഇരുപത്തിനാല് ഇസ്രായേലികൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യമനിലെ ഇറാൻ അനുകൂല ഹൂതികൾ ചെങ്കടലിൽ യു എസ് താൽപ്പര്യങ്ങൾക്കെതിരെ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയിരുന്നെങ്കിലും അത് ലംഘിക്കപ്പെട്ടേക്കാം. ഇറാനുമായി ബന്ധമുള്ള പല ഗ്രൂപ്പുകളും മിഡിൽ ഈസ്റ്റിലുണ്ട്. ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ശേഷിയും അവർക്കുണ്ട്. ഇത് ലോകത്തിലെ പ്രധാന എണ്ണ കയറ്റുമതി മാർഗമാണ്. ഇറാന്റെ ആണവ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഷാ മുഹമ്മദ് റെസ പഹ്ലവിയുടെ ഭരണകാലത്ത് ആരംഭിച്ചതാണ്. യു എസ് പ്രസിഡന്റ് ഐസൻഹോവറുടെ ആറ്റംസ് ഫോർ പീസ് പദ്ധതിയുടെ ഭാഗമായി അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു ഇത്. ആദ്യം സിവിലിയൻ ആണവ സഹകരണമായി ഇരുന്നു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ടെഹ്റാൻ റിസർച്ച് റിയാക്ടർ ആരംഭിച്ചു. ഇതിന് ആവശ്യമായ സമ്പുഷ്ട യുറേനിയം യു എസ് ആണ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം ഇറാന്റെ ആണവ പദ്ധതിയിൽ മാറ്റങ്ങൾ വന്നു. ആദ്യം പദ്ധതി നിർത്തിവെച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇത് വീണ്ടും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലും പ്രൊജക്ട് അമാദ് എന്ന രഹസ്യ ആണവായുധ പദ്ധതി ഇറാൻ ആരംഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഇറാൻ രഹസ്യമായി ആണവ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര സമൂഹം ആശങ്കപ്പെട്ടു. തുടർന്ന് പല ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഇറാനുമായുള്ള ആണവ പ്രശ്നം പരിഹരിക്കുന്നതിന് ഒടുവിലൊരു കരാറുണ്ടാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ പതിനാലിന് ഇറാനും പി ഫൈവ് പ്ലസ് വൺ രാജ്യങ്ങളും ജെ സി പി ഒയെ ഒപ്പുവെച്ചു. ഉപരോധങ്ങൾ നീക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു കരാറിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. ജെ സി പി ഒ പ്രകാരം ഇറാൻ അതിന്റെ കുറഞ്ഞ സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം തൊണ്ണൂറ്റിയേഴ് ശതമാനം കുറക്കാൻ സമ്മതിച്ചു. സമ്പുഷ്ടീകരണം മുപ്പത്തി മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനമായി പരിമിതപ്പെടുത്താനും അന്താരാഷ്ട്ര നിരീക്ഷണം അനുവദിക്കാനും തീരുമാനിച്ചു. പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയായിരുന്നു കരാറിന്റെ കാലാവധി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റ് യു എസിനെ ജെ സി പി ഒയിൽ നിന്ന് പിൻവലിച്ചു. മാക്സിമം പ്രഷർ എന്ന നയം സ്വീകരിച്ച് ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറാൻ കരാറിലെ വ്യവസ്ഥകൾ ലംഘിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും J C P O A കരാറിലെ എല്ലാ പരിധികളും ലംഘിച്ചു. ഇത് ഇറാനെ ആണവ പരിധിയിലെത്തിച്ചു. നിലവിൽ അറുപത് ശതമാനം സമ്പുഷ്ടീകരിച്ച നാനൂറ് kilogram uranium two three five ഇറാന്റെ പക്കലുണ്ട്. ഇത് ഏകദേശം പത്ത് ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ മതിയായ അളവാണെന്ന് വിദഗ്ധർ പറയുന്നു.
സൈനിക നടപടികൾക്ക് മുമ്പ് ട്രംപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാനുമായി ചർച്ചകൾക്ക് ശ്രമിച്ചിരുന്നു. ഇറാൻ ആണവ പദ്ധതി പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ ഉപരോധം നീക്കാമെന്ന് അദ്ദേഹം ഖമാനിക്ക് കത്തെഴുതി. ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സൈനിക നടപടിയുണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. തുടക്കത്തിൽ ഇറാൻ ഇതിനോട് വിമുഖത കാണിച്ചു. പിന്നീട് സ്റ്റീവ് വിറ്റ്കോഫിനെ പ്രത്യേക പ്രതിനിധിയായി ട്രംപ് നിയമിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോടെ ചർച്ചകൾ ആരംഭിച്ചു. അഞ്ച് റൗണ്ടുകൾ ചർച്ചകൾ നടന്നെങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾ കാരണം ചർച്ചകൾ മുന്നോട്ട് പോയില്ല. മെയ് മാസത്തോടെ ഇറാനുമായി ഒരു കരാറിലെത്താൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ യു എസിന്റെ പുതിയ നിർദ്ദേശങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്നും യുറേനിയം സമ്പുഷ്ടീകരണം നടത്താനുള്ള അവകാശം ഉപേക്ഷിക്കില്ലെന്നും ഇറാൻ അറിയിച്ചു. ട്രംപിന്റെ ചർച്ചകൾ സൈനിക നടപടിക്കുള്ള ഒരുക്കമാണെന്ന് ഇറാൻ ആരോപിച്ചു. ഇപ്പോഴത്തെ യു എസ് ഇറാൻ പ്രതിസന്ധി മിഡിൽ ഈസ്റ്റിലെ വലിയ പ്രശ്നങ്ങളുടെ ഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് തുടക്കം. ഈ സംഘർഷത്തിൽ ഇറാൻ പിന്തുണക്കുന്ന പല ഗ്രൂപ്പുകളും പങ്കാളികളാണ്. ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെയും സിറിയയിലെയും പല സൈനിക ഗ്രൂപ്പുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ സംഘർഷം കാരണം ഇറാനുമേൽ വലിയ സമ്മർദ്ദമുണ്ട്. സാമ്പത്തികപരമായും സൈനികപരമായും ഇറാൻ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. യു എസ് നടത്തിയ ആക്രമണങ്ങളിൽ പല രാജ്യങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. ചില യു എസ് സഖ്യകക്ഷികൾ പിന്തുണച്ചപ്പോൾ മറ്റു ചിലർ ആശങ്ക അറിയിച്ചു. യു എസിലെ പല നിയമസഭാംഗങ്ങളും ഈ ആക്രമണത്തെ വിമർശിച്ചു. ഒരു പ്രസിഡന്റിനും കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഒരു യുദ്ധത്തിലേക്ക് രാജ്യത്തെ തള്ളിവിടാൻ അനുവാദമില്ല എന്ന് സെനറ്റ് ന്യൂനപക്ഷ നേതാവ് ചക്ക് ഷൂമർ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ കാരണം യു എസ് പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇറാഖിലെയും ലെബനനിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥരെ മാറ്റിപ്പാർപ്പിച്ചു. ഇസ്രായേലിലുള്ള യു എസ് പൗരന്മാർക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ വിമാന സൗകര്യം ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് വരെ സ്ഥിതിഗതികൾ വളരെ മോശമാണ്. ഇരുവിഭാഗവും സൈനിക നടപടികൾ തുടരുകയാണ്. ഇസ്രായേൽ ഇറാനെതിരെ വ്യോമാക്രമണം തുടരുമ്പോൾ ഇറാൻ ഇസ്രായേൽ പ്രദേശത്തേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നു. ഇറാനോ അതിൻ്റെ സഖ്യകക്ഷികളോ അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് എതിരായി എന്തെങ്കിലും ചെയ്താൽ മാത്രമേ യു എസ് കൂടുതൽ ആക്രമണം നടത്തൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. യു എസ് നടത്തിയ ആക്രമണം എത്രത്തോളം ഫലപ്രദമായി എന്ന് പറയാൻ കഴിയില്ല. ട്രംപ് ഭരണകൂടം ഇറാന്റെ ആണവ പദ്ധതി തകർത്തുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇറാൻ അവരുടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റിയെന്ന് വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് ഇറാൻ വേഗത്തിൽ ആണവായുധം നിർമ്മിക്കാൻ സാധ്യതയുണ്ട്. ഈ പ്രതിസന്ധി യു എസ് ഇറാൻ ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ചർച്ചകൾക്ക് പകരം സൈനിക നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ സ്ഥിതി തുടർന്നാൽ മിഡിൽ ഈസ്റ്റിൽ വലിയൊരു യുദ്ധത്തിന് സാധ്യതയുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.